സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളെ നമ്മൾ കാത്തിരുന്ന സാധനം നമ്മളെ കൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെക്കാളേറെ ആഗ്രഹം കേൾക്കേനി, കാരണം ഒരുപാട് ആളുകൾ നമ്മളെ കമന്റിൽ പറയാറുണ്ട്, Drone വാങ്ങും, Drone വാങ്ങും, Drone വാങ്ങും. Drone വാങ്ങൽ അത്ര സിമ്പിളുള്ള പരിപാടിയല്ല സുഹൃത്തുക്കളെ. ഏതായാലും നമ്മളെ കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. DJIയുടെ മാവിക് മിനി പ്രോ അല്ല mini four pro സാധനം. ഏതായാലും സാധനം ഇവിടെ സാധനം പൊട്ടിച്ചിട്ടില്ല കേട്ടോ. പൊട്ടിച്ച് കാണ്ട് പറത്താൻ നമുക്ക് രണ്ട് ദിവസത്തെ ടൈം വേണ്ടി വരും. കാരണം അത് രജിസ്റ്റർ ചെയ്യാണ്ട്, രജിസ്റ്റർ ചെയ്യൽ നിർബന്ധം. രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സംഭവം നമ്മളെ ചെയ്യുന്ന വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ ആയതുകൊണ്ട് ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏതായാലും സാധനം ഇതാണ്, ഇതാണ് സാധനം. DJI Mavic അല്ല മിനി പ്രോ ഫോർ അല്ല mini four pro. നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ ബാറ്ററി കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഫുൾ കോമ്പ് ഫ്ലെയിം വർക്കിറ്റാണ് വാങ്ങിയിട്ടുള്ളത്. വാങ്ങിയപ്പോൾ കുറച്ച് പൈസ അയക്കണ്. അത് നോക്കിയിട്ട് കാര്യമില്ല, പൈസ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്. Drone വാങ്ങണ ചില്ലറ ഏർപ്പാടല്ലത് അപ്പോഴെനിക്ക് മനസ്സിലായത്. പൈസ ഉള്ളവനിക്ക് പ്രശ്നമില്ല, നമ്മൾ പിന്നെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിക്കാണ്ടൊക്കെ എന്തായാലും സാധനം ഇങ്ങോട്ട് കൈക്ക് കിട്ടിക്കണം. പിന്നെ അങ്ങോട്ട് കാസർഗോഡ് മുതൽ ചിലപ്പോൾ തിരുവനന്തപുരം വരെയുള്ള വീഡിയോകൾ ഇങ്ങനെ ചറ പറാന്നിട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ എന്താ പറയുക, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആകെ ആട്ടം മൂടും, ആട്ടം മുട്ടും. സംഭവം എന്താ വെച്ചാല് നല്ല കുറച്ച് പൈസ കടമുണ്ട്, കുറച്ച് നല്ല പകുതി പൈസ കടമുണ്ട്. അപ്പൊ കടം വീട്ടണമെന്നുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്തൊക്കെയുണ്ട്. ഇതുവരെയുള്ള സപ്പോർട്ട് അതിനെക്കാട്ടി കുറച്ചും കൂടി തന്നെ കൂട്ടാം. എന്താ വെച്ചാല് ഈ Drone വീഡിയോ അല്ലെങ്കിൽ ഈ നാഷണൽ ഹൈവേന്റെ വർക്ക് അപ്ഡേറ്റ് ഒക്കെ കാണാൻ അല്ലെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് നിങ്ങളെ സുഹൃത്തുക്കളുണ്ടോ, അവർക്കൊക്കെ ഉണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കുണ്ട്. ഇങ്ങോട്ട് പറയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കാഴ്ചകൾ ഈ ചെക്കൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, എല്ലാവർക്കും കാണാം, ഡെയിലി കാണാം. നമ്മളിത് മാത്രമല്ല കേട്ടോ, ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് പുറത്തത്തെ നമ്മളെ ചെന്നൈ ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ ഉണ്ടല്ലോ, ആ ഒരു എക്സ്പ്രസ് ഹൈവേ ആയിരിക്കും ആ നമ്മളെ പുറത്തത്തെ ആദ്യത്തെ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അതിന്റെ ശേഷം പിന്നെ പല ദ്വാരക എക്സ്പ്രസ് ഹൈവേ അങ്ങനെ പല ഹൈവേക്കും പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. സംഭവം ഇതിന്റെ കൈക്ക് കിട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹിക്കൽ മാത്രമല്ല, ഇതിന്റെ ബാക്കിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. സംഭവം ഇത് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് ദിർഹമത്തെ പൈസ ആയി. നമ്മൾ ആദ്യം വിചാരിച്ചത് വേറെ സെക്കൻഡ് സാധനം എടുക്കാനായിരുന്നു. അപ്പൊ സെക്കൻഡിന് ഏകദേശം അമ്പത്തഞ്ച് ഉറുപ്പ്യറ്റാണ്. അപ്പൊ സെക്കൻഡ് എടുക്കാനുള്ള പ്ലാനിൽ നമ്മൾ ഓൾറൗണ്ട് കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ, ഓനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു സെക്കൻഡ് എടുക്കേണ്ട, ഓന് മൂന്നെണ്ണം എടുത്തുകൊണ്ട് പെട്ടിക്കണ്. കാരണം ഈ ചിലപ്പോൾ ഏതെങ്കിലും മരത്തിലേക്ക് തട്ടിയത് അല്ലെങ്കിൽ താഴെ വീണത് അല്ലെങ്കിൽ പക്ഷികൾ പരുന്തൊക്കെ ആക്രമിച്ച് ഡ്രോണായിരിക്കും ആളുകൾ വിൽക്കുക. അപ്പൊ അത് എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുതിയത് എടുക്കാനുള്ള പ്ലാൻ ആക്കിയപ്പോൾ മിനി ത്രീ അല്ലെങ്കിൽ മിനി ടു അങ്ങനെ ആ എടുക്കാനുള്ള പ്ലാൻ ആയിരുന്നു. പിന്നെ ഈ ഈ പുതിയൊരു വേർഷൻ ഇത് ഇറങ്ങിയതുകൊണ്ട് പിന്നെ ഇതാക്കി. അപ്പൊ ഇതിന് പൈസ ആണെങ്കിലോ മൂന്ന് എണ്ണൂറായിട്ട് പൈസ ഉണ്ട്. അപ്പൊ പൈസ അങ്ങനെ അങ്ങനെ കുറച്ച് ചെക്കന്മാരോടൊക്കെ ചോദിച്ചു. പിന്നെ നമ്മളെ യൂട്യൂബ് നമുക്ക് കുറച്ച് കാലമായിട്ട് പൈസ കിട്ടലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ കൂട്ടി വെച്ച് അങ്ങനെ ചെക്കന്മാർ കുറച്ച് കടം നിന്ന് സഹായിച്ചു. അവസാനം ഒരു പത്ത് റുപ്യക്ക് ഷോർട്ടായി, എടങ്ങേറായി, ഓടിയും കിട്ടില്ല. അതിന്റെ അഞ്ച് നാട്ടിലുണ്ട് റൗണ്ട് കിട്ടി. അതിൽ വല്ല തോണ്ടിക്കാണ്ട് തോണ്ടല്ല, ഓൻ്റെ കയ്യിൽ നിന്ന് എല്ലാം ഓൻ അറിയാതെ എടുത്തു. അങ്ങനെ സാധനം വാങ്ങി.
പിന്നെ നമ്മളൊരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് വീഡിയോ വീഡിയോ കാണുന്ന ഒരു സുഹൃത്താണ്. സുഹൃത്ത് കുറച്ച് പൈസ ഇട്ട് തന്നിരുന്നു കേട്ടോ കുറച്ച് മുമ്പൊക്കെ, വലിയ ഉപകാരം. ആ സുഹൃത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വലിയൊരു നന്ദി. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ സൂപ്പർ ചാറ്റിലൂടെ, ഇപ്പോൾ നമ്മൾ കാസർഗോഡ് വീഡിയോ ചെയ്തപ്പോൾ ഒരു സുഹൃത്ത് ഇരുപത് ഡോളർ സൂപ്പർ ചാറ്റ് സൂപ്പർ ചാറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു സുഹൃത്ത്, പേര് ഞാൻ പറയുന്നില്ല, നമ്മളെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണും, ഒരുപാട് ആളുകൾ നമുക്ക് ഡോളർ വിട്ടു തന്നിട്ടുണ്ട് സൂപ്പർ ചാറ്റിലൂടെ. പിന്നെ ഒരു സുഹൃത്ത് ആ സുഹൃത്തിന്റെ വീടിന്റെ പരിസരത്തുള്ള വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും നൂറായിട്ടും ആ സുഹൃത്തിനെ കൊണ്ട് കഴിയുന്ന കോലത്തിൽ സൂപ്പർ ചാറ്റ് നമുക്ക് ചെയ്തു തരാറുണ്ട്. ഒരു ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പ്രോത്സാഹനം തന്നിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ആ ഒരു ഇതുകൊണ്ട് സാധനം നമ്മൾ കയ്യിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ചാർജ് ചെയ്തിട്ടില്ല, ചാർജ് ചെയ്യാനുണ്ട്. ചാർജ് ചെയ്തിട്ട് ഒന്ന് പറത്തി നോക്കണം. പറത്തി നോക്കണതിന് മുന്നേ രജിസ്ട്രേഷൻ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ അത്രയും നന്ന്. കാരണം നമ്മൾ ഈ നാഷണൽ ഹൈവേൻ്റെ വീഡിയോ അതേപോലെ പുറത്തൊക്കെ പോയി വീഡിയോ ചെയ്യുമ്പോൾ ലൈസൻസിന് ആവശ്യമില്ല തോന്നുന്നു. കാരണം ടു ഫോർട്ടി നയൻ ഗ്രാം ഉള്ളൂ. ടു ഫോർട്ടി നയൻ്റെ മേലേക്ക് ടു ഫിഫ്റ്റീൻ്റെ മേലേക്കുള്ളതാണ് ലൈസൻസ് വേണ്ടത്. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെയാണ്, അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും Drone വീഡിയോ വരിക. അപ്പം മല ആദ്യം ഞാൻ ചെയ്യില്ല നമ്മളെ ഈ ഇന്ത്യ ഈ സ്ഥല പരിസരത്തുള്ള വീഡിയോ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോകുന്നത് കുറ്റിപ്പുറം പാലത്തിലേക്കായിരിക്കും. കുറ്റിപ്പുറം പാലം അടുത്ത മാർച്ചിലൊക്കെ തുറന്നു കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നോളി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇനി ഒരു അടുത്തൊരു മാക് ബുക്ക് എടുക്കാണ്. കാരണം ഇത് എഡിറ്റ് ആ വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടുള്ളത് ഈ ഒരു മുതലിന് കേട്ടോ. ഈ ഒരു സാധനം മാത്രമാണ് ഇന്ത്യക്കുള്ളത്, ഒരു മെയ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത്രയും ഇരുപത്താറ് കെ സബ്സ്ക്രൈബർ ആയിപ്പോൾ ഇരുപത്താറ് കെ ആൾക്കാരെ ഞാൻ ഉണ്ടാക്കിയത് ഇതിമെന്നാണ്. ഈ ഒരു സാധനം മാത്രമാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഇതിലുള്ള ഫയൽ ഫോർ കെ ഫയൽ ഇതിലേക്ക് ട്രാൻസ്ഫർ ആക്കാനൊക്കെ കുറച്ചൊരു പണിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് തീരും ഒന്ന് ആക്കി ഏലും കോലൊക്കെ ആക്കിയിട്ട് വീഡിയോ ചെയ്യുള്ളൂ. പിന്നെ ഒരു മാക്ക് മാക്ക് പേദൽ എടുക്കാൻ കഴിയില്ല, ഇനി രണ്ട് മൂന്ന് മാസം കഴിയട്ടെ, അല്ലെങ്കിൽ മാക്ക് അല്ലെങ്കിലും വേണ്ട ലാപ്പെങ്കിലും മതി. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ അപ്പോൾ അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം ഇതിൽ നിന്നുള്ള ഫയൽ ഇതിലോട്ട് മാറ്റിയിട്ടായിരിക്കും വീഡിയോ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ കുറച്ച് നമ്മളിപ്പോൾ ഇതിൻ്റെ പ്രോ ഒന്നല്ല, ആദ്യമായിട്ടാണ് ഈ സാധനം എൻ്റെ കൈക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ ഡ്രോണിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടോ, അതൊക്കെ നല്ല പ്രോ എഡിറ്റിങ്ങോ അല്ലേ, എഡിറ്റിംഗ് ഒക്കെ അറിയുന്ന ആളുകളായിരിക്കും. എനിക്കൊന്നും അപ്പോൾ അത്ര എഡിറ്റിംഗ് ഒന്നും അറിയില്ല. അപ്പോൾ ഇതിൽ നിന്നുള്ള സാധനം ഇതിലേക്ക് തട്ടി വി എൻ എന്നിട്ട് എഡിറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷനൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ആ ഒരു കുറച്ച് ഏകദേശം ഒരു പത്ത് വീഡിയോകൾ നിങ്ങളൊന്ന് സഹിക്കേണ്ടി വരും. കാരണം വീഡിയോ അത്ര ഉഷാറൊന്നും ഉണ്ടാവില്ല, നമ്മൾ അത്ര പ്രോ ഒന്നുമല്ല. നിങ്ങൾക്കറിയാം, ഇനി ഏകദേശം ഒരു കൊല്ലം പോലെ നിങ്ങൾക്ക് ഇന്നെ അറിയല്ലോ എത്രത്തോളം ഇതിനെപ്പറ്റി കാര്യം നിങ്ങൾക്ക് അറിയല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹിക്കുക. അപ്പം ഞാൻ ഇൻഷാ അള്ളാ ഒരു മൂന്ന് ദിവസം കൊണ്ട്, മൂന്ന് ദിവസം നാല് ദിവസം, നാലാമത്തെ ദിവസം മുതൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ തന്നെ വരും, നോക്കട്ടെ. ഇന്ന് രജിസ്ട്രേഷൻ ഇന്ന് പൂർത്തിയാക്കാൻ പറ്റിക്കാന്നുണ്ടെങ്കിൽ നാളെ തന്നെ വീഡിയോ ചെയ്യാൻ നോക്കാം. കഴിയണത് ഞാൻ എളുപ്പത്തിലാക്കാനേ നോക്കുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അപ്പോൾ ഇതിനു വേണ്ടി കാത്തിരുന്ന, സഹകരിച്ച, സൂപ്പർ ചാറ്റ് അയച്ചു തന്ന, പൈസ ആയിട്ടും തന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.